പണ്ട് അമ്പലങ്ങളിൽ ഉത്സവത്തിന് നടന്നിരുന്നത് ഇത്രയും പോകുന്ന ഈ കൈത്തണ്ടയുടെ വലിപ്പമുള്ള കഥനകൾ വെച്ചിട്ടുള്ള വെടിക്കെട്ടാണ് നടന്നിരുന്നത്. ഇപ്പൊ നടക്കുന്നത് എന്താ അറിയാമോ? സ്ഫോടനം. ഇപ്പൊ നടക്കുന്നത് സ്ഫോടനമാണ്. അരുതാത്ത കാര്യമാണ് ചെയ്യുന്നത്. അനുവാദം വാങ്ങിക്കാതെ ഇവരേക്കും കൊലക്കുറ്റത്തിന് കേസെടുക്കല്ലേ വേണ്ടേ? അതിനു മുമ്പായിട്ട് രണ്ട് പാവങ്ങളെ കെട്ടിയിട്ട് തല്ലല്ലേ വേണ്ടേ? അവിടെയുള്ള കമ്മിറ്റിക്കാരെ പിടിച്ചു കൊണ്ടുവന്നിട്ട് അവരുടെ തുണി ഉരിഞ്ഞിട്ട്, പെണ്ണാണെങ്കിൽ അവളുടെ താറടക്കം എല്ലാം ഉരിഞ്ഞിട്ട് നല്ല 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 ചോറിൽ കൊണ്ട് നല്ല പെട വെച്ച് കൊടുക്കണം വേണ്ടത്. എന്നിട്ടേ പോലീസിൽ കൊണ്ട് ഏൽപ്പിക്കാൻ പാടുള്ളൂ. ജന്തുക്കള്. നമസ്കാരം. വെടിക്കെട്ടിനകത്ത് പെട്ട് വെടിക്കെട്ടിൻ്റെ സാമഗ്രികൾ പൊട്ടിത്തെറിച്ചിട്ട് തൃപ്പൂണിത്തറ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞല്ലോ, കണ്ടല്ലോ. സാധാരണ കുറെ ആളുകളൊക്കെ ഈ വെടിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട് വെടിക്കെട്ട് കാണാൻ ചെന്നവർ, വെടിക്കെട്ടിന്റെ ചുറ്റും കൂടി നിൽക്കുന്നവർ, അതിൽ കുറെ ആൾക്കാർ മരിക്കുകയാണ് ചെയ്യുക. തൃശ്ശൂർ ഏകദേശം പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് വെടിക്കെട്ട് അപകടമുണ്ടായ സമയത്ത്, വളരെ വർഷം, പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ടുണ്ടാവണം, അന്ന് ആ വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് അവിടുത്തെ C M S C M S സ്കൂളിൻ്റെ അവിടെ കയറിയുന്ന ആൾക്കാരാണ് എട്ട് പേര് മരിച്ചത്. അവിടേക്കാണ് ഈ കഥന കഥനല്ല ഗുണ്ട് മേലോട്ട് പോണ്ടത്, ഒരു വശത്തേക്ക് ചെരിഞ്ഞു പോയിട്ട് ആൾക്കാർ മരിച്ചത്. ഞാൻ വേറെ സ്ഥലത്തുണ്ടായിരുന്നു, ഭാഗ്യം. പക്ഷെ ഇവിടെ സംഭവിച്ചത്, ഒരു വീടിനകത്ത് കൊണ്ടുവന്ന് ഈ സ്ഫോടന സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചു, അത് പൊട്ടിത്തെറിച്ചു. തൊട്ടപ്പുറത്ത് നൂറ് മീറ്റർ അപ്പുറത്തുള്ളൊരു വീട്, തൊട്ടപ്പുറത്തുള്ളൊരു വീട്, നൂറ് മീറ്റർ അപ്പുറത്തുള്ള വീടുകളും അതൊക്കെയുണ്ട്. തൊട്ടപ്പുറത്തുള്ള വീട് ഇന്നലെ പാല് കാച്ചൽ ചടങ്ങ് നടന്നൊരു വീടാണ്. എൻ്റെ ദൈവമേ, ഒരു വീട് കെട്ടി ഉയർത്തിയതിന് ശേഷം ഇതിനെന്തിനു സംഭവിച്ചാൽ നമ്മൾ വഴിയാധാരമാണ്. കാരണം ഒരു ജന്മത്തിൽ നമുക്ക് ആരും രണ്ട് വീടുള്ളവരുണ്ടോ? ഒരു ജന്മം കൊണ്ട് ഒരു വീടുണ്ടാക്കുക, അതന്നെ സ്വപ്നമാണ്. ആ വീടുണ്ടാക്കിയിട്ട് ആ വീട് പൊട്ടിത്തെറിച്ച് പോയിരിക്കുകയാണ്, ആകെ നാശക്കോട്ടയായിരിക്കുകയാണ്. ലോണൊക്കെ എടുത്തിട്ടാണ് കെട്ടിയുണ്ടാക്കിയിട്ടുള്ളത്. കടകൾ കുറേ നശിച്ചു. ഇനി അവർക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഹിന്ദു അമ്പലങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഇപ്പം ഈ സ്ഫോടനങ്ങൾ നടക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ്, ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, കേരളം വളരെ വളരെ ഡെൻസായിട്ടുള്ള സ്ഥലമാണ്, വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഹൈ സ്ട്രെങ്ത് ആണ് നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ, ജനങ്ങളുടെ ജനക്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ. ആ ജനക്കൂട്ടത്തെ കൂട്ടി നിർത്തിക്കൊണ്ട് വളരെ വർഷങ്ങൾക്ക് മുൻപ് ഒരു ലേഖനത്തിൽ വന്നത്, അത് വിദേശ ലേഖനമാണ്, പക്ഷെ ഇന്ത്യയിലെ ഇന്ത്യയിലുള്ള പത്രത്തിലത് കാണിച്ചിരുന്നു. അതിൽ പറഞ്ഞത്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിൽ സ്ഫോടനം. എന്നിട്ട് ഈ സ്ഫോടനം കാണാൻ വേണ്ടിയിട്ട്, പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും സ്ഫോടനം കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചെന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഇതിന് തിരി കൊളുത്തി കഴിഞ്ഞാൽ ഉടനെ ചെവി പൊത്തും. അത് കഴിഞ്ഞ് ഈ സ്ഫോടനത്തിന്റെ പകുതിയായി കഴിഞ്ഞാൽ കമ്പത്തിന് വെള്ളത്തിന് മുമ്പ് തന്നെ കണ്ണടയ്ക്കും. അപ്പൊ ചെവി ചെവി പൊത്തിപ്പിടിച്ച് കണ്ണടച്ച് ഇങ്ങനെയാ കാണുന്നത്. വെടിക്കെട്ട് കാണുന്ന കാഴ്ചയാണ് പറയുന്നത്. അതവിടെ ചെവി തുറന്നു വയ്ക്കാൻ പറ്റില്ല, ചെവിയുടെ ആ പാട പൊട്ടിപ്പോകും. ഇവിടെ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ കണ്ണ് കത്തിപ്പോ, സൂര്യനിലേക്ക് നോക്കുന്ന പോലെയാണ് കമ്പക്കെട്ടിന്റെ അവസാനമാകുന്ന സമയത്ത്. ജനങ്ങളുടെ ഇടയിൽ വെച്ചിട്ടാണ് ഈ പറയുന്നത്. വല്ലങ്കിയിലും അതുപോലെ തന്നെ നെന്മാറയിലേക്ക് മത്സരമാണ്. ലക്ഷങ്ങൾ ആറും ഏഴും മിനിറ്റ് കൊണ്ട് ലക്ഷങ്ങൾ പൊട്ടിച്ചു കളയാണ് ചെയ്യുന്നത് ഹിന്ദുക്കൾ. ഞാനിവിടെ മൂക്കുന്നി മലയിൽ, എടക്കോട് മൂക്കുന്നി മലയിലുള്ള സമയത്ത് പ്രാവച്ചമ്പലത്തിനടുത്ത് അവിടെ മിലിറ്ററി ക്യാമ്പുണ്ട്. മിലിറ്ററി ക്യാമ്പാണോ പോലീസുകാരെന്നറിയില്ല. അവിടെ ഫയറിങ് പരിശീലനം നടത്തുന്ന സ്ഥലമുണ്ട്. കുന്നിൻ്റെ മേലെയാണ്. അവിടെ അവിടെ അവർക്ക് ഫയറിങ് പരിശീലനം നടത്തിയ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. പക്ഷേ അവിടേക്കുള്ള എല്ലാ ആക്സസും അവർ അടച്ച് ആക്സസ് എല്ലാം അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ്. അതായത് അതിവിദൂരമായിട്ടൊരു സാധ്യത പോലും ഉണ്ടാകരുത്, ആളുകൾക്ക് അപകടം പറ്റരുത്. അവിടെ പശുവിനെ മേയ്ക്കുന്നവരും ആടിനെ മേയ്ക്കുന്നവരൊക്കെ വരും. അവർക്ക് പോലൊരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ അടുത്ത വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ ഫയറിങ് പരിശീലനം ഉണ്ടായിരിക്കുന്നത് നേരത്തെ അനൗൺസ് ചെയ്തിട്ടാണ്. ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഇടയിലാണ് കൊണ്ടുപോയിട്ട് ഈ സ്ഫോടക വസ്തു മുഴുവൻ ഒരു വീട്ടിൽ സൂക്ഷിച്ച്. ഇനി വേറെ രസം കൂടിയുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ തൃശ്ശൂര് കാജ് ഫയർ വർക്സിൻ്റെ ജോസേട്ടൻ്റെ ഈ പടക്കശാലയുണ്ട്. ഡബിൾ വാള് കെട്ടണം, സിംഗിൾ വാള് പോലാ പോരാ. അവിടെ ഈ ഗർഭാലസി ഗുണ്ടും ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഉള്ള ആളുകൾ, ഞങ്ങൾ ആ വഴിക്ക് വെറുതെ പോകുമ്പോൾ കാണുമ്പോൾ കണ്ട കാഴ്ച, അവര് ബീഡി വലിച്ച് എന്നിട്ട് ബീഡി ഒരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് വീണ്ടും ഇതിൻ്റെ പണിയേർപ്പെടും. ഈ സാധനം കയ്യിലിരിക്കും ഇത്രയും ഉണ്ടാവും, ഒരു ഭൂഗോളത്തിന്റെ വലുപ്പത്തിലുണ്ടാവും. പൊട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞാലുണ്ടല്ലോ മരണം പോലും എന്താണെന്നറിയില്ല. അതായത് ഛിന്ന ഭിന്നമായിട്ട് പോകും. ആയിക്കോട്ടെ പിന്നെ അവശേഷിച്ച് ഈ തലമുടിയുടെ വിഗ് പോലൊരു സാധനം എവിടെയും പൊട്ടി കിടക്കുന്നുണ്ടാവും. ബാക്കി പൊടി പൊടിയായിട്ട് പോകും. അവിടെ നിന്നുകൊണ്ടാണ് ഈ ബീഡി വലി. ഇവിടെയും അത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം പറഞ്ഞ വലിയൊരു കാര്യമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം സ്ഥാപിച്ച അമ്പലങ്ങളോടടക്കം എല്ലാവരും കൂടി പറഞ്ഞത്, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കരികൾ രണ്ടും വേണ്ട. ഒന്ന് വെടിക്കെട്ട്, അതിനാണ് കരി എന്ന് പറയുന്നത്, കരിമരുന്ന് പ്രയോഗമാണല്ലോ. രണ്ടാമത് കരി എന്ന് പറഞ്ഞാൽ ആന.
ആനയ്ക്ക് കളഭെന്ന് പറയാം, കരി എന്ന് പറയാം. പക്ഷെ ഇന്ന് അദ്ദേഹം സ്ഥാപിച്ച അമ്പലങ്ങളിലടക്കം ഈ കഴിഞ്ഞ പ്രാവശ്യം കൂർക്കഞ്ചേരിയിൽ ആന അടഞ്ഞിട്ട് ആൾക്കാർ തട്ടി താഴെയിട്ടതൊക്കെ നമ്മൾ കണ്ടതാ, വെടിക്കെട്ടടക്കം. അപ്പൊ ഗുരുദേവൻ പറഞ്ഞിട്ടില്ലേ? ഏത് ഗുരുദേവൻ? ഇതാണ് സ്ഥിതി. മത്സരിക്കുകയാണ് വെടിക്കെട്ടിന്റെ കാര്യത്തിൽ പാറമേക്കാവും തിരുവമ്പാടിയും കൂടി. കൃഷ്ണൻകുട്ടി മേനോൻ, കെ കെ മേനോൻ ഇരിക്കുന്ന സമയത്ത് അവിടെ ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എൻ്റെ ദൈവമേ, എനിക്ക് പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കടക്കാൻ പറ്റില്ല എന്ന്. ആ കെ കെ മേനോനും അല്ലെങ്കിൽ ആ ബഹുമാനമൊക്കെ അവിടെ പോകും, തെറിവിളിയാവും. പിന്നെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ, കൊല്ലത്ത് പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ എന്നിട്ട് നരേന്ദ്രമോദി സ്പെഷ്യൽ അവിടുന്ന് ടീമിലേക്ക് അയച്ച സംഭവം ഉണ്ടായല്ലോ. പുറ്റിങ്ങൽ നൂറ്റിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ നൂറ്റിയെട്ട് പേരുടെ മക്കളും മക്കളുടെ മക്കളും അനാഥന്മാരായിട്ട് കഷ്ടപ്പെട്ട് എല്ലാ ജീവിതവും നഷ്ടപ്പെട്ടിട്ട് അടുത്ത വീട്ടിലൊരു അമ്മൂമ്മ പറയും, ഈ അമ്പലക്കാർ ചെയ്ത് ശരിയല്ല. അവരൊരിക്കൊണ്ട് പോലീസ് കേസ് കൊടുത്തപ്പോൾ അവർക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ലാണ്ടായി. അവസാനം പുറ്റിങ്ങെല്ലാം വെടിപൊട്ടി, എന്നിട്ടും പഠിച്ചില്ല. നൂറ്റിയെട്ട് പേരെ അവിടെ മരിച്ചു പോയത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്ത സാധനമാണ് ഈ അമ്പലങ്ങൾ, ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ ഒരു ഉപകാരമില്ല. മുസ്ലിങ്ങളുടെ മോസ്ക്, അവിടെ നിന്ന് അവിടെ ജനങ്ങൾ ഒത്തുകൂടുന്നു, അവരുടെ അവരുടെ മറ്റേ ഭരണകർത്താക്കൾ ഒത്തുകൂടുന്ന അവിടെയാണ്. ക്രിസ്ത്യാനികൾ പള്ളികളിൽ ഒത്തുകൂടുന്നു. അവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അച്ചോ ഞങ്ങളുടെ വീട് കത്തിയച്ചോ, നീ മിണ്ടാണ്ടിരിക്കും, അത് നമുക്ക് ശരിയാക്കാം, എല്ലാവരും വിളിച്ചു കൂട്ടി. ഇതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ അമ്പലത്തിന്റെ സ്ഥിതിയാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, സ്വർണം പൂശാൻ പോണു, നിക്കല് പൂശാൻ പോണു, വജ്രം പൂശാൻ പോണു, അവൻ്റെ അമ്മയുടെ തേങ്ങ എന്നും പറഞ്ഞ് അവിടെ ഇങ്ങോട്ട് കൊണ്ടുപോവാ ഇങ്ങോട്ട് കൊണ്ടുപോവാ, അത് മാത്രമേ ഉള്ളൂ. ഇന്ന് വരെ ഒരു പാവപ്പെട്ടവനൊരു വീട് വെച്ചു കൊടുക്കാൻ ഈ ഗുരുവായൂർ അപ്പച്ചനോ ചോറ്റാനിക്കര ഭ്രാന്തത്തി അമ്മയ്ക്കോ ആർക്കും കഴിഞ്ഞിട്ടില്ല. ശബരിമലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ? മറ്റേതൊരു അമ്പലം അത് ചെയ്യുന്നുണ്ടോ? ജനോപകാരപ്രദമായിട്ട് ഒരു കാര്യവും ചെയ്യാത്ത കുറെ ഗുദാമുകളായിട്ട് മാറിയിരിക്കുകയാണ് ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ. ആയതുകൊണ്ട് തന്നെ ഈ സ്ഫോടക വസ്തുക്കൾ കേരളത്തിലെ നാൽപ്പതിനായിരത്തിൽ പരം വരുന്ന അമ്പ അമ്പലങ്ങളുടെ ശ്രീകോവിലിനകത്ത് വെച്ച് പൊട്ടിക്കണം എന്ന് എൻ്റെ അഭിപ്രായം. ഇങ്ങനെ സാധനം ഇവിടെ വേണ്ട. ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങൾ അതിവിടെ വേണ്ട. ഇതാണ് ഒരു ഹിന്ദു ഹിന്ദുവിൻ്റെ വീട് കത്തിയ മണ്ണാർക്കാട്ടിൽ ഉണ്ടായ സംഭവമാണത്. ഒരു ഹിന്ദുവിൻ്റെ വീടാ കത്തിയത് അവിടെ, ചെങ്കരയോ തെങ്കരയോ ആ സ്ഥലത്ത്. അപ്പം അതിന് തൊട്ട് അവിടെ ഒരു അറബിക് മാഷോ ഹിന്ദി മാഷോ മറ്റോ അങ്ങനെ താമസിക്കുന്നുണ്ട് അവിടെ, ഒരു മുസ്ലിമാണ് അദ്ദേഹം. കാണുന്ന സമയത്ത് അങ്ങനെ ആ സ്വാമി ഇപ്പോൾ അവിടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് കത്തിയ സമയത്ത് അവിടെ പഴയ ഷെറീഫ് എല്ലാവരും കൂടി മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞെന്താ അറിയാമോ, ഉടനെ ശരിയാക്കണം. അപ്പോൾ പഴയ ഷെറീഫ് സ്വർണ്ണക്കടക്കാർ മുതലാളിയാണ്. അദ്ദേഹം പറഞ്ഞു പണി ആരംഭിക്കട്ടെ, പിരിവൊക്കെ നമുക്ക് പിന്നീട് എടുക്കാലോ എന്ന്. പിറ്റേ ദിവസം പണി ആരംഭിക്കുകയാണ്. ഒരു മാസത്തിനകത്ത് പണി തീർത്ത് കൊടുക്കുകയാണ് ഈ സാധനം.
ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിങ്ങൾ സഹായിക്കും, ക്രിസ്ത്യാനി സഹായിക്കും. പക്ഷെ ഹിന്ദു എന്നും വഴിയാധാരമാണ്, നിരാധാരമാണ്. ഹിന്ദുവിൻ്റെ ആചാര്യന്മാർ ഒരുത്തൻ ഇരുന്നിട്ട് ഇപ്പോൾ ടി വിയിൽ ഇരുന്ന് പറഞ്ഞ കേട്ടു, എന്താ ഭജഗോവിന്ദത്തെ കുറിച്ച് പറയാൻ പോവത്രവൻ. അല്ലെ, ഭജഗോവിന്ദം നല്ല രീതി. ഒരു കാവാലത്തിൽ ഒരുത്തൊരു പാട്ടുകാരുണ്ട്, അയാൾ പാടുന്നത് കേട്ടപ്പോൾ കഷ്ടം തോന്നി, നല്ല പാട്ടുകാരനാ എന്നാണ് വെപ്പ്. ഭജഗോവിന്ദത്തിന് നല്ലൊരു വ്യവസ്ഥാപിതമായിട്ടൊരു രീതിയുണ്ട്. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഇതില്ലാണ്ട് എന്തോ ഒരു എളിപ്യൻ ഇങ്ങനെ ഇതൊക്കെ ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? ശാസ്ത്രമുണ്ട്, പക്ഷെ മനുഷ്യന് വിശക്കുന്ന സമയത്ത് അപ്പത്തിന്റെ രൂപത്തിൽ വേണം അവിടെ ശാസ്ത്രം ചെല്ലാൻ, മനുഷ്യന്മാർ ചെല്ലാൻ. യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ആദ്യം വിശപ്പ് മാറ്റി റോട്ടി കപ്പട മക്കാൻ, അതിനുശേഷം തിരികെ കൊടുക്കുന്ന നിന്റെ ഉപനിഷത്തും നിന്റെ ഗീതയും സാമാനങ്ങളൊക്കെ തിരികെ കൊടുക്കും. ആദ്യം മനുഷ്യന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള അവ അവന്റെ റിക്വയർമെന്റ്സ് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കും. ഒരു സന്യാസാശ്രമം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രശ്നമായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അവിടെ ഒരു ഗീതാജ്ഞാനയജ്ഞം വെക്കൂ, അപ്പൊ എല്ലാവർക്കും ദുരിതം മാറി കിട്ടുത്രേ. സപ്താഹക്കാരൻ്റെ അടുത്ത് നിങ്ങൾ സപ്താഹം വെക്കൂ, ദുരിതം മാറി കിട്ടും. ദുരിതത്തിനുള്ള കാരണം ഇതൊക്കെയാന്നാ പറഞ്ഞേ. അതേസമയത്ത് പള്ളിക്കാരല്ല ചെയ്യുന്നത്, വീടില്ലാത്തവർ വീട് കെട്ടിക്കൊടുക്കുന്നു, രോഗമുള്ളവൻ അവൻ ആശുപത്രി കൊണ്ട് ഫ്രീ ആയിട്ട് ചികിത്സിക്കുന്നു, അനാഥകളായിട്ടുള്ള കുട്ടികളെ പാർപ്പിച്ച് അവർക്ക് മറ്റുള്ള ആരെ കണ്ട്. ഞാനിവിടെ മണ്ണാർക്കാട്ടിലൊപ്പം മറ്റൊരു സംഭവം, അവിടെ ഖത്തറിലുള്ള ഒരു സുഹൃത്ത്, അങ്ങനെ ഒരിക്കൽ ഇവിടെ വന്ന് പോയി നല്ല യുവകോമളനായിട്ടൊരു സുഹൃത്ത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ യത്തീംഖാനയിൽ കുട്ടിയെ വിവാഹം കഴിക്കുള്ളൂ എന്ന്. അതും കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ വിവാഹത്തിന് ക്ഷണിച്ചു. ഞാൻ അവിടെ പോയി. സുന്ദരിയായിട്ടൊരു കുട്ടി, എം എ കാരിയാണ്, പക്ഷെ അച്ഛനും അമ്മയൊന്നുമില്ല ആ കുട്ടി. എന്നെ കൊണ്ടിപ്പോൾ ഖത്തറിലാണ്, സുഖമായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ജീവിതം എല്ലാവർക്കും ജീവിതം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവിടെ വെടി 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 വെടി, ഹിന്ദു അമ്പലങ്ങളിൽ നടക്കുന്നത് മുഴുവൻ വെടി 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 വെടി. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊന്നും പറഞ്ഞില്ല, വെടി എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥങ്ങളുണ്ട് അത്രേ, എനിക്കറിയില്ല. ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റി, കാട്ടം, ഇത് മാത്രമല്ലേ ഇവിടെ നടക്കുന്നത്. അതിന് കൂടുതൽ ഗീതാജ്ഞാനയജ്ഞം, ഇങ്ങനെ ഇങ്ങനെ ജ്ഞാനം കുത്തി കയറ്റുകയാണ് അണ്ണാക്കിലേക്ക്. അവൻ്റെ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇവർക്ക് പ്രശ്നമല്ല. ഇതിന് കൂട്ടത്തിലാണ് വർഷത്തിലൊരിക്കൽ ഈ തീവെപ്പ്, ഈ സ്ഫോടനം, ആന എഴുന്നള്ളിപ്പ്. ആന എഴുന്നള്ളിപ്പല്ല, ആനയെ എഴുന്നള്ളിച്ച് ആന ആന ആനയുടെ ചുറ്റും ആൾക്കാർ കൂടി നിന്ന് വാലുമ്പ് തൊടുക, ചന്തിമ പിടിക്കുക, അവിടെ നിന്നുള്ള ഇവിടെ നിന്നുള്ള. ഒരിക്കൽ ഒരുത്തൻ അതിൻ്റെ മേലെ കയറിയിരിക്കുന്നുണ്ട് ഇരിക്കാൻ, കോലം പിടിക്കാനും പിടിക്കാനായിട്ട്. അവൻ ബീഡി വലിച്ചു അതിൻ്റെ മേലെ ഇരുന്നിട്ട്, എന്നിട്ട് ബീഡി ആനയുടെ പുറത്ത് കുത്തിക്കെടുത്തി. അവൻ വിചാരിച്ചു വലിയ ആനയല്ലേ, ഒരു ചെറിയ ബീഡി കുത്തിക്കെടുത്തി അതിന് കുഴപ്പമുണ്ടാവില്ല. ആന ഓടി ആൾക്കാരെ കൊന്നു.
ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നിടത്താണ്, പശുവിനെയൊന്നുമല്ല എഴുന്നള്ളിക്കുന്നത്. എഴുന്നള്ളിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മൃഗത്തെ എഴുന്നള്ളിക്കുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുമോ? ഇപ്പൊ കണ്ടില്ലേ, ഇന്നലെ കണ്ടില്ലേ, വീടിനകത്ത് കയറി വന്ന് തുമ്പിക്കായിട്ട് ഒറ്റ തട്ട് ഗേറ്റും കെടുക്കണം, എല്ലാം കെടുക്കുന്നു, കോൺക്രീറ്റ് മതിലും ദേ കെടുക്കണു, ആളെ അതിനകത്ത് വന്ന് കൊന്നു. ഈ ആനയാണ് ഇവിടെ കൊണ്ടുവന്ന് നാല് കാലം ചങ്ങലയിട്ടിട്ട് കൂച്ചു വിലങ്ങിട്ടിട്ട് ഈ കുളത്തുണ്ട്, ആ കുളത്തോണ്ട് അവിടെയും ഇവിടെയും വലിച്ച് അടിച്ച് പദം വരുത്തി പേടിപ്പിച്ച് ക്ഷയരോഗം വരുത്തി ഒരു കണ്ണ് അടിച്ച് പൊട്ടിച്ചിട്ടൊക്കെ അവർക്ക് ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ദൈവത്തിന്റെ പേരിലാന്ന് മാത്രം. ഏതുപോലെ ഇവിടെ തൃശ്ശൂർ പൂരം എല്ലാ വർഷവും വെടിക്കെട്ടിന്റെ സമയമാവുന്ന സമയത്ത് വെടിക്കെട്ടിൽ ഇത്ര മനോലയെ ചേർക്കാൻ പാടുള്ളൂ, ഇത്ര അതേ ചേർക്കാൻ പാടുള്ളൂ, ഇത്ര ഇതേ ചേർക്കാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പൊ അങ്ങനെ ചേർക്കുമ്പോൾ എന്താ സംഭവം ഉണ്ടാവുക അറിയോ? പടക്കം പൊട്ടുമ്പോഴുള്ള ശബ്ദം എങ്ങനെയാ അറിയോ? ബും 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 ബും. അത് പോരല്ലോ, സ്ഫോടന ശബ്ദം വരെ ഠേ സ്ഫോടന ശബ്ദം വേണമല്ലോ. അപ്പൊ നിയമപ്രകാരം അത് അനുവദിക്കാൻ പറ്റില്ല. ഈ വെടിമരുന്നിന് ആഡ് ചെയ്യുന്ന സാധനങ്ങൾക്ക് കണക്കുണ്ട്, അത് എക്സ്പ്ലോസീവ് എന്താ അതിൻ്റെ ആൾക്കാർ കണക്കുണ്ട്. പക്ഷെ ആ സമയമാവുന്ന സമയത്ത് ഉടനെ തന്നെ മതത്തിന്റെ പേരും പറഞ്ഞ് ഗവൺമെന്റിനെ പേടിപ്പിച്ച് ഗവൺമെന്റിന് സ്പെഷ്യൽ അനുമതി, അതിനൊരു ധർണയും നടത്തും കളക്ടറേറ്റിൻ്റെ അവിടെ പോയിട്ട്, എന്നിട്ട് ഭീകരമായിട്ടുള്ള വെടിക്കെട്ട്. അപ്പൊ അതിൻ്റെയൊക്കെ കോൺസിക്വൻസ്, അതിൻ്റെ പരിണിത ഫലമായി കാണുന്നത് എത്ര ആൾക്കാരായി ചത്തുപോകുന്നു. ഇപ്പൊ തൃപ്പൂണിത്തറ മുഴുവൻ കുലുക്കിയിരിക്കുകയാണ്. പണ്ടുണ്ടായിരുന്നത് കഥനകൾ മാത്രം ഉണ്ടായിരുന്നത്, അതായത് ഈ കയ്യിന്റെ വലിപ്പത്തിലുള്ള ഇത്ര നീളത്തിലുള്ള കഥനകൾ. ആ കഥന പൊട്ടിക്കുമ്പോൾ അതിന് തൊട്ടടുത്ത് നിന്നാലും കുഴപ്പമില്ല. ഈ കഥനകളുടെ ശബ്ദമാണ് പിന്നെ മറ്റേ മുളയുടെ കുമ്പത്തിനകത്താക്കി. ഇപ്പൊ അതൊന്നുമല്ല, ഇപ്പൊ ഒരു മനുഷ്യന്മാർക്ക് അതിന് കൊച്ചുകുട്ടി കയറിയിരിക്കാവുന്ന പോലെയുള്ള ഇരുമ്പിന്റെ കുമ്പങ്ങൾക്ക് അകത്ത് വെച്ചാ പൊട്ടിക്കുന്നത്. ഗർഭമുള്ള സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. ഹൃദയ ഹൃദ്രോഗമുള്ളത് അവിടെ തന്നെ ഹൃദയം പൊട്ടി മരിക്കും. ഈ രീതിയിൽ മുമ്പ് പറഞ്ഞാൽ കണ്ണ് പൊത്തി കാതടച്ചിട്ട് വേണം കേൾക്കാൻ, ഏത് വെടിക്കെട്ട് കേൾക്കാനേ. ഇതിനൊന്നും ചോദിക്കാനും പറയാനും, അതാണ് എല്ലാത്തിനും സ്പെഷ്യൽ അനുമതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ തരം ചില സ്ഥലങ്ങളിൽ ഇപ്പം ഇവിടെ തന്നെ തെക്കും ഭാഗവും വടക്കും ഭാഗവും ഭാഗവും തമ്മിലുള്ള മത്സരത്തിന്റെ പേരിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഈ ഇപ്പൊ പുത്തങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃപ്പൂണിത്തുറയിൽ പുത്തങ്കാവിലല്ലേ, അവിടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഇന്നലെ ഒരു വിഭാഗം നടത്തി, അത് അനധികൃതമായിട്ടാണ് നടത്തിയത്, അതിൻ്റെ പേരിൽ പോലീസ് കേസുണ്ട്. എന്നിട്ടാണ് രണ്ടാമത് ഇപ്പുറത്തുള്ള ആൾക്കാർ നടത്തിയത്. ഇവിടെ എന്താ ഗവൺമെന്റിന് വില, പോലീസിന് എന്താ വില, നിയമത്തിന് എന്താ വില? ഇതിങ്ങനെ ആയതുകൊണ്ട് ആൾക്കാർ അറിഞ്ഞു. അവരേതെങ്കിലും കാലഘട്ടത്തിൽ അനുമതി എടുത്തിട്ടുണ്ടോ അറിയില്ല.
അപ്പൊ ശരിക്കും പറയുന്നത് രണ്ട് വിഭാഗക്കാർ ചേർന്ന് നശീകരണ സമരമല്ലേ നടത്തുന്നവര്? ഏ നശീകരണ മത്സരമല്ലേ നടത്തുന്നവര്? മറ്റൊരു ഭീഷണിയാണ് ആന. അത് അതിൻ്റെ അത് ഇടയ്ക്കിടയ്ക്കുണ്ട് ആന ചവിട്ടിക്കൊല്ലം പിടിക്കലായിട്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ അനുമതിയില്ലാതെയാണ് ഈ വെടിക്കെട്ട് പൊട്ടിച്ച്. അതുകൊണ്ട് തന്നെ ഇത് കൊലപാതകത്തിന്റെ ഇതിൽ പെടുത്തണം. ഇത് ഇത് കൊലപാതകമാണത്. അനുമതി ഉണ്ടായിരുന്നില്ല. അന്വേഷണവും ഇപ്പം അതിൽ ഏറ്റവും വലിയ രസം വെച്ചാൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടായ ഉടനെ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചു. ഓക്കെ, അടിയന്തര സഹായം അമ്പതിനായിരം രൂപ ചത്തുപോയവർക്ക്. ഇത് രണ്ടും വരും. അത് നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു, ഗവൺമെന്റ് ഡ്യൂട്ടി കഴിഞ്ഞു, അതോടെ തീർന്നു. ചത്തവരുടെ കുടുംബത്തിന് പോയി. അപ്പം അവിടെ എത്ര ഷോപ്പുകൾ പോയി എന്ന് ആലോചിച്ച് നോക്കും. എത്ര വീടുകൾ പൊട്ടിത്തെറിച്ച് പോയി. ഒരു വീട് ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ് അവർ പറയുന്നത്, ആ സ്ത്രീ അവിടെ നിന്ന് പറയുന്നത്, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, ഇന്നലെയാണ് അത് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഇന്നലെ നിറച്ച ആൾക്കാരായിരുന്നു അവിടെ. കാരണം ഇന്നലെയായിരുന്നു അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങ്, ഹൗസ് വാമിങ്. ഉടനെ ചത്തുപോയേനെ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ. എൻ്റെ അത് ഞങ്ങൾ ഈ വിധി ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ, ആര് കൊണ്ട് തരാനാണത്? എല്ലാം കഴിഞ്ഞൊരു പതിനാല് വർഷം കഴിയുമ്പോൾ ആയിരത്തി നാനൂറ്റി അൻപത്തഞ്ച് രൂപ അമ്പത് പൈസ കിട്ടും നഷ്ടപരിഹാരമായിട്ട്. അതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടാവാൻ പോണത്? ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റിക്കാരെ അവിടെ രണ്ടുപേരെ കെട്ടിയിട്ടുണ്ട്. ആ രണ്ടുപേരും വല്ല ജോലിക്കാരായിരിക്കും. ആ കമ്മിറ്റിയിൽ കുറെ മേനോന്മാരുണ്ട്, തായ്മാരുണ്ട്. അവരെയാണ് കെട്ടിയിട്ടിട്ട് അവരുടെ മുണ്ടും ഷെഡി മൂരിയിട്ട് അതിൽ പെണ്ണുങ്ങളുടെ അവരുടെ താറാണെങ്കിൽ താറ്, ഷെഡിയാണെങ്കിൽ ഷെഡി അഴിച്ചിട്ടുണ്ടല്ലോ, നല്ല പുളിവാളിട്ട് പെട്ട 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 പെട്ടെന്ന് അങ്ങോട്ട് കൊട്ടക്കണം. നൂറ്റിയെട്ടടി ഓരോന്നിനും വെച്ചിട്ട് അതാ ചെയ്യേണ്ടത്. എന്നിട്ട് പോലീസ് കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഉമാർക്ക് എന്തിൻ്റെ കേടാ ഈ സ്ഫോടനം നടത്തുന്നത്? വെടിക്കെട്ടല്ല, വെടിക്കെട്ടല്ല നടത്തുന്നത്, സ്ഫോടനമാണ് നടത്തുന്നത്. നിങ്ങൾ നടത്തിയേക്കാൾ വലിയ സ്ഫോടനം ഞങ്ങൾ നടത്തി. അതിന് ലക്ഷങ്ങൾ മുടിക്കുന്നു. പാവപ്പെട്ട ആൾക്കാരെ ഇത് പിരിവെടുക്കുന്നു. പിരിവ് കൊടുത്തില്ലേ ദേവിയോടാ കളി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഏതായാലും കമ്മിറ്റിക്കാർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടോ തോന്നുന്നുണ്ട്. കേസൊക്കെ എന്ത്? ഓക്കെ, നമുക്ക് കേസെടുക്കണമെങ്കിൽ കമ്മിറ്റിക്കാരെ കാല് പിടിക്കണം. കേസ് എടുത്തോട്ടെ, അതാണ് കേരളത്തിന്റെ സ്ഥിതി. അതാണ്. ഏയ് മതമല്ലേ, മതത്തിന്റെ കാര്യം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ. ഏതായാലും നമുക്ക് കാണാം. ഇനി അടുത്ത വെടിക്കെട്ട്, അടുത്ത സ്ഫോടനം, അടുത്ത ആന ചവിട്ടി മെതിക്കല് ഒക്കെ കഴിയുന്ന സമയത്ത് ഇതേ വീഡിയോ ഇതേപോലെ മറ്റേ സ്ഥലവും കാലവും മാറ്റിയിട്ട് അത്ര മതിയല്ലോ, വീണ്ടും ഇടാം. അപ്പം നമുക്ക് വീണ്ടും അപ്ലോഡ് ചെയ്ത് അപ്പം നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇതിൻ്റെ പേരിൽ നിങ്ങളാരും കരയേണ്ട ആവശ്യമില്ല. അറിയാതെ പറ്റിപ്പോയതല്ലല്ലോ, ഭൂമി കുലുക്കല്ലല്ലോ, ഇടിവെട്ടിൽ മരിച്ചതല്ലല്ലോ, സ്വയം കൃതാനർത്ഥമാണല്ലോ. അവനവനെ ഉണ്ടാക്കിയ പടകം അവനവൻ്റെ തൊള്ളയിൽ വെച്ച് അവനവൻ തീ കൊടുത്ത് പൊട്ടിക്കുകയല്ലേ ചെയ്തത് വാസ്തവത്തിൽ.
അതിനി ആവർത്തിക്കും, ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഹിന്ദുമതം നമ്മൾ പലപ്പോഴും ജന്തുമതം എന്ന് പറയുന്നത്, അപ്പൊ അതിനോട് ഓ അങ്ങനെ പറയാൻ പാടില്ല, പിന്നെ ഇതിന് എന്ത് മതം എന്നാ പറയണ്ടേ?